ചിന്നക്കനാൽ പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. സൂര്യനെല്ലി ടൗണിൽ സംഘടിപ്പിച്ച റോഡ് ഉപരോധ സമരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി മുരുകപ്പാണ്ടി ഉദ്ഘാടനം ചെയ്തു. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ദേശീയപാത ഉപരോധിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗതയോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. ചിന്നക്കനാൽ വിലക്ക് റോഡ്, സൂര്യനെല്ലി ഗുണ്ടുമല റോഡുകളുടെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സൂര്യനെല്ലി ടൗണിൽ റോഡ് ഉപരോധിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം! പഞ്ചായത്തിനെതിരായി പ്രതിഷേധം! ഉദ്യോഗസ്ഥരെതിരായി പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പൗർ
രാവിലെ ഏഴരയോടുകൂടി ആരംഭിച്ച ഉപരോധ സമരം ഒരു മണിക്കൂറോളം നീണ്ടു. നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും റോഡിൽ കുടുങ്ങി. മണ്ഡലം പ്രസിഡന്റ് പി വേൽമണിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി മുരുകപ്പാണ്ടി ഉദ്ഘാടനം ചെയ്തു.
சின்னக்கானல் வரை உள்ள ரோடு இதே மீடியா முன்னாடி மக்கள் காங்கிரஸ் கட்சி ஒன்றிணைந்து இளைஞர் காங்கிரஸ் சார்பாகவும் காங்கிரஸ் கட்சி சார்பாகவும் பல்வேறு போராட்டங்களை நடத்தி ஒரு தீர்மானம் இல்லை. பஞ்சாயத்துக்கு எதிராக இந்த கிராம பஞ்சாயத்தில் உள்ள மெயின் ரோடுகளை மிகவும் மோசமாக சீரழிவாக இருக்கக்கூடிய ரோடுகளை சீரமைக்க வேண்டும் சொல்லி பஞ்சாயத்துக்கு எதிராக போராட்டம் நடத்தி எந்த ஒரு தீர்மானமும் இல்லை. மக்கள் எல்லாருமே சிந்திச்சு பார்க்கணும். இங்க வரக்கூடியது ஆயிரக்கணக்கான கெஸ்டுகள் தினந்தோறும் வந்து போற இந்த சாலையில பவர் ஹவுஸ் டு சின்னக்கானல் வர மிக மோசமான ஒரு சாலை இருக்கு. அத வருடாந்திரமாக நாங்க எதிர்ப்பு தெரிவித்தோம். மெத்தன போக்கு காட்டி காட்டிக்கொண்டிருக்கின்ற.
മാർച്ച് മാസത്തിന് മുന്നോടിയായി റോഡുകൾ ഗതാഗതയോഗ്യമാക്കിയില്ല എങ്കിൽ ദേശീയ ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് കടക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പാണ്ഡിരാജ്, ആർ വള്ളിയമ്മാൾ, ഗൗരി പാൽക്കനി, വേളാങ്കണ്ണി, ബിജു പി ആന്റണി, പ്രഭാകരൻ, രാജ ചെല്ലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.